Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. തട്ടകം ചെന്ത്രാപ്പിന്നിക്കൂട്ടം ആരവം 2026 10-ാം വർഷത്തെ ആനുവൽ ഡേ ആണ് കേട്ടോ ഇന്ന്. അങ്ങോട്ടേക്കാണ് യാത്ര. ഒരു 1.5 മണിക്കൂർ ട്രാവലുണ്ട്. കഴിഞ്ഞ വർഷം അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനെ ഗസ്റ്റായിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പോയപ്പോൾ നമ്മുടെ നാട്ടിലെ കുറേ പേരെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി, പരിചയം പുതുക്കാൻ പറ്റി. കുറേ പേരൊക്കെ നമ്മൾ പണ്ട് കണ്ടതല്ലേ. പ്രവാസികൾക്ക് ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് കേട്ടോ പങ്കെടുക്കാനായിട്ട് പോകുന്നത്. ഇപ്രാവശ്യം ഞാനൊരു പാട്ടും പാടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുൻകൂട്ടി പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം മുൻകൂട്ടി നമ്മൾ പാട്ടൊക്കെ വേണം, പാട്ടൊക്കെ ഇന്നത് പാടണം എന്നൊക്കെ വിചാരിച്ച് പാട്ട് പാടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെറ്റായിട്ട് ആണ് കേട്ടോ ഇപ്രാവശ്യം പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ പേരെ കാണാൻ പറ്റും, കുറേ പേരുടെ പരിപാടികളുണ്ട്. അല്ലാതെ ഓൾറെഡി കുറേ ഓൺലൈൻ കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഇന്നുണ്ടായിരിക്കും. നേരെ ചെന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നു നമുക്ക്. ഫസ്റ്റ് തന്നെ ചെണ്ടമേളത്തോടു കൂടിയാണ് കേട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
കരുതലായി മാറിയിരിക്കുകയാണ്. 2016-ൽ ദുബായിൽ വെച്ച് 50-ൽ താഴെ മാത്രം വരുന്ന ചെന്ത്രാപ്പിന്നി നിവാസികൾ ഒത്തുചേർന്നാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. പരസ്പരം സഹായിക്കാനും നാട്ടിലെ വിശേഷങ്ങൾ പങ്കുവെക്കാനുമായി തുടങ്ങിയ ആ ചെറിയ കൂട്ടായ്മ ഇന്ന് 200-ലധികം സജീവ അംഗങ്ങളുള്ള ശക്തമായ പ്രവാസി സംഘടനയായി വളർന്നു കഴിഞ്ഞു. തട്ടകത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അഭിമാനകരമായ പദ്ധതിയാണ് തട്ടകം പെൻഷൻ.
നാട്ടിലെ അശരണരായ മനുഷ്യർക്ക് മാസാമാസം ഒരു നിശ്ചിത തുക പെൻഷൻ നൽകുന്ന ഈ പദ്ധതി കഴിഞ്ഞ 8 വർഷമായി മുടങ്ങാതെ നടന്നു വരുന്നു. നിലവിൽ 100-ലധികം കുടുംബങ്ങൾക്ക് ഈ പെൻഷൻ ആശ്വാസമാകുന്നു. ഇതുവരെ 25 ലക്ഷത്തിലധികം രൂപയാണ് പെൻഷൻ ഇനത്തിൽ മാത്രം വിതരണം ചെയ്തത്. ഒരു പ്രവാസി സംഘടന സ്വന്തം നാട്ടിലെ പാവപ്പെട്ടവർക്കായി
CD Jinan and Shamna Kasim ആയിരുന്നു ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് മുൻപ് കണ്ടത് ഒരു വീഡിയോ ആയിരുന്നു നമ്മുടെ ചെന്ത്രാപ്പിന്നിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൽ ചെന്ത്രാപ്പിന്നിയുടെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി. 10-ാം വാർഷികത്തിൽ ഒരുപാട് പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാസത്തെ നിങ്ങളുടെ ഹാർഡ് വർക്കിംഗ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസം കാത്തു നിന്നത്.
ഷംന കാസിം, വേദിയിലിരിക്കുന്ന CD Jinan, Thattakam general secretary Rafeeqa, treasurer സുനിലേട്ടൻ, programme committee chairman നിസാരിക്ക.
ഇനി പ്രോഗ്രാമുകൾ തുടങ്ങാനേ പോകുന്നുള്ളൂ. ഞങ്ങൾ ഇച്ചിരി ബാക്കിലായിട്ടാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ നിയാസിക്ക എവിടെയുണ്ടോ? നിയാസിക്ക പ്ലീസ്, നിയാസിക്കനെ ഏറെ സ്നേഹത്തോടെ ഒരു വേദിയിലേക്ക് നമ്മുടെ ഒരു ഉദ്ഘാടന കൈയടി. യെസ്.
ഇനി അങ്ങോട്ട് മൊമെൻറ്റ് കൊടുക്കലും പിന്നെ സ്പീച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് കുറച്ച് ഞാനിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ വന്ന ഗസ്റ്റിനൊക്കെ മൊമെൻറ്റ് കൊടുക്കുക, അവർ സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ തൃശ്ശൂരുകാരെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ വീഡിയോ എടുക്കുമ്പോഴേ ചന്ദ്രാപ്പന്നിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം പണിപ്പെട്ടു പറയാൻ വേണ്ടിയിട്ട്. ചെന്ത്രാപ്പിന്നി 10-ാം വാർഷിക ലാംഗ്വേജ്, കാരണം എവിടെ പോയി കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലാംഗ്വേജുകളിലൊന്ന് കണ്ണൂർക്കാർ ഞങ്ങളാണ്. പിന്നെ തൃശ്ശൂരുകാരുടെ നല്ല നല്ല മലയാളമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എല്ലാവരും തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ വെരി ക്ലോസ് ഫ്രണ്ട് ഭാവന.
എനിക്ക് അവിടെ നടക്കുന്നതെല്ലാം അങ്ങനെ തന്നെ ക്യാപ്ചർ ചെയ്യണമെന്നുണ്ട്. അവർ സംസാരിക്കുന്ന കാര്യങ്ങളും എല്ലാം കാണിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരുമല്ലോ അതുകൊണ്ട്. പക്ഷേ ഇടയ്ക്ക് ബാക്കിൽ മ്യൂസിക് ഇല്ലാത്തതുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത് ഞാൻ കേൾപ്പിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രോഗ്രാം തീർന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അത്രയും എൻജോയ് ചെയ്തുകൊണ്ടാണ് ഓരോ പ്രോഗ്രാമും കാണുന്നുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം വന്നതുകൊണ്ട് ഇപ്രാവശ്യം വന്നപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് അറിയാലോ. അപ്പം അങ്ങനെ നല്ല എക്സൈറ്റഡോട് കൂടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നും നോക്കി കാണുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു മനസ്സിന്. അങ്ങനെ പതുക്കെ പതുക്കെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
പിന്നെ എൻ്റെ പാട്ടുണ്ട്. അപ്പോൾ എനിക്ക് പാട്ട് പാടുന്നത് കൊണ്ട് കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യം ചെയ്യാൻ പോണതിന് മുന്നേ നമുക്കൊരു ഇച്ചിരി ഒരു ആങ്സൈറ്റിയും ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടി മിക്സ് ആയുള്ളൊരു ഇമോഷൻ ഉണ്ടായിരിക്കുമല്ലോ, അതുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അടിപൊളിയായത് ഈ കുഞ്ഞു മക്കളുടെ ഒപ്പനയായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടിരിക്കുക, കണ്ടിരിക്കാൻ വേണ്ടി.
എനിക്ക്
മാത്രം തോന്നിയതാണെന്ന് അറിയില്ല കേട്ടോ, തുടങ്ങുമ്പോഴേക്കും എല്ലാ പരിപാടിയും അപ്പം തന്നെ അവസാനിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും അയ്യോ ഇത് തീർന്നല്ലോ, ഇത് തീർന്നല്ലോ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഓരോ പരിപാടിയും കാണുന്നുണ്ടായിരുന്നത്. ഈ കുഞ്ഞു കുട്ടികളുടെ ഒപ്പന കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവർ എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ ഒരു 3 മാസത്തേക്ക് എഫേർട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ കാണുന്നത്. അത് എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്, പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മളൊരു സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതിന് മുന്നേ നമുക്ക് ബാക്കിൽ നമ്മളിടുന്നൊരു എഫേർട്ടുണ്ട്. ആ എഫേർട്ടിൻ്റെ പിന്നിൽ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ, കാണുമ്പോൾ ഓ ഇത്ര സിമ്പിളാണെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പിന്നിൽ നമ്മൾ കുറേ സമയം ചിലവാക്കി കുറേ നമുക്ക് വേണ്ട പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ടാണ് നമ്മളിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കുക കേട്ടോ. പിന്നെ ഈ ചേട്ടന്മാരുടെ പരിപാടി അടിപൊളിയായിരുന്നു. ഇതും എന്താ പറയുക, ഒപ്പനയ്ക്ക് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇവർ അടിപൊളിയായിട്ട് പാടുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കുറേ നാളുകളായി സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിൽക്കുകയാണല്ലോ. നമ്മൾ കൂടുതലും ഫോണിൽ വീഡിയോ എടുക്കുക, പാടുക, അതാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ സ്റ്റേജിൽ പോയിട്ട് അവതരിപ്പിക്കൽ ഇപ്പോൾ വളരെ കുറവാണല്ലോ. പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഇടയ്ക്ക് നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ നമ്മൾ പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറവായതുകൊണ്ട് എനിക്ക് ഇച്ചിരി എന്താ പറയുക, പാടുമ്പോൾ കറക്റ്റ് ആവുമോ, വെള്ളി വീഴുമോ, അങ്ങനത്തെ കുറച്ച് ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇത്രയും ഓഡിയൻസിനെ ഫേസ് ചെയ്യുന്നതൊക്കെയില്ലേ, അപ്പോൾ അതൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അതാണ് ഓരോ വീഡിയോ എടുക്കുമ്പോഴും. പിന്നെ ഇവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പുതുവെള്ളൈ മഴയെന്ന് പറഞ്ഞ തമിഴ് ഫേമസ് ആയിട്ടുള്ള സോങ്ങില്ലേ, എല്ലാവർക്കും അറിയുന്നത്, ആ സോങ്ങാണ് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ പാടിയ പാട്ട് ഷോർട്സിൽ പ്ലേ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ബോയ്സിൻ്റെ ഈ ഒരു ഡാൻസ് പെർഫോമൻസിന് ശേഷമായിരുന്നു എൻ്റെ പാട്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ സോങ് എടുക്കാറായപ്പോഴേക്കും വീഡിയോ എടുക്കുന്നത് കുറച്ച് കുറച്ചു. ഞാൻ പിന്നെ സ്റ്റേജിൻ്റെ ആ ഒരു സൈഡിലാണ് പോയി നിന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ പെർഫോമൻസ് ആ ഒരു സമയമായപ്പോഴേക്കും ഏകദേശം ചായ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാനൊക്കെ പോയി. എനിക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ സമയത്ത് എൻ്റെ പാട്ട് കേട്ട ആൾക്കാരൊക്കെ നന്നായിട്ട് പാടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ നേരിട്ട് പാട്ട് കേട്ടിട്ട് ആളുകൾ നന്നായി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണല്ലോ. ഞാനാണെങ്കിൽ ഈ പാട്ട് ഫസ്റ്റ് ടൈമാണ് പാടുന്നത്. ഇതിന് മുൻപ് ഒരു സ്റ്റേജിലും ഈ പാട്ട് ഞാൻ പാടിയിട്ടില്ല. പിന്നെ അച്ഛനാണ് കേട്ടോ ഈ പാട്ട് സജസ്റ്റ് ചെയ്തത്, ഇത് പാടിക്കോന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ പ്രാക്ടീസ് ചെയ്ത് ഏകദേശം കുഴപ്പമില്ലാന്നായി. പിന്നെ മെയിലും ഫീമെയിലും ചേർന്ന് പാടുന്ന പാട്ടായതുകൊണ്ട് അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഈ പാട്ട് പാടുമ്പോൾ ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആ റിസ്ക് ഏറ്റെടുത്ത് ഇതൊക്കെ പാടാം എന്നങ്ങനെ തോന്നി.
എൻ്റെ പാട്ടിന് ശേഷം ചായ എല്ലാം കുടിച്ച് തിരിച്ചു വന്നു. ചായക്ക് കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചായ മാത്രമാണ് കുടിച്ചത്. പിന്നെ എൻ്റെ ആ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചധികം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് ഇരിക്കുന്നുണ്ടായിരുന്നത്.
അങ്ങനെ.
സമയം ഇങ്ങനെ കടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആയി, ഇരുട്ടാവാറൊക്കെ ആയപ്പോഴാണ് ഗാനമേള സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഗാനമേള കാണാനുള്ളൊരു ആ ഒരു വൈബിലായിരുന്നു നമ്മളെല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. ഗാനമേള ആയപ്പോഴേക്കും എല്ലാവരും ചായ കുടിക്കാൻ പോയവരും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഗാനമേള നല്ല അടിപൊളി ഗംഭീരമായിരുന്നു കേട്ടോ. നമുക്കൊട്ടും ബോറടിക്കാതെ ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടിരുന്നിട്ടുണ്ടായിരുന്നു ഗാനമേള. സോങ് ഫുള്ളായിട്ട് യൂട്യൂബിൽ ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കുന്നത്. ഫസ്റ്റ് പാടിയ പാട്ട് കേരനിരകളാടെന്ന് പറഞ്ഞ സൂപ്പർ പാട്ടില്ലേ, അതാണ് ഫസ്റ്റ് പാടിയത്. അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേര് ചേർന്ന് പാടുന്നതിനേക്കാളും രസമല്ലേ ഇങ്ങനെ ഒരുമിച്ച് എല്ലാവരും നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്ന് പാടുന്നത്. അങ്ങനെയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമുക്ക് എന്താ പറയുക, സ്റ്റേജിൽ ഇങ്ങനെ കണ്ണിറയെ കാണുകയും ചെയ്യുക, നല്ല രസമായിട്ട് തോന്നും. എല്ലാവരും സൈഡിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കാനായിട്ട് തുടങ്ങിയിട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കിലൊക്കെ സമയം പോകുന്നത് നമ്മൾ അറിയുന്നേ ഉണ്ടായില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് 5:30 ആയി, 6 മണിയായി, 7 മണിയായി എന്നൊക്കെ ഉള്ളത് നോക്കുന്നത്. കാരണം അത്രയും ഒരു വൈബിലാണ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നത്. പിന്നെ സൈഡിൽ കൂടെ പാട്ട് മാറ്റ്, മറ്റേ പാട്ട് പാട്, അടിച്ചുപൊളി പാട്ട് പാടുന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ ഇതേ ഡാൻസൊക്കെ കളിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങളിരിക്കുന്ന സ്ഥലം ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ബാക്കിലിരുന്നാലും വീഡിയോ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ചായ കുടിക്കാൻ പോയി തിരിച്ചു വരും, പിന്നെ ഫ്രഷ് ആവാൻ പോയി തിരിച്ചു വരും. പക്ഷെ എങ്ങനെയൊക്കെ പോയാലും ബാക്ക് സൈഡിൽ തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഒരു സമയത്താണ് കേട്ടോ ഫ്രണ്ടിലിരുന്നത്. പിന്നെ ഒരു ലാസ്റ്റായപ്പോൾ ഈ ഒരു കുപ്പി കിട്ടി, ആരവം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ളത്. എന്തോ കണ്ടപ്പോൾ നല്ല രസമില്ലേ, നല്ല ക്യൂട്ട് കുപ്പിയായിട്ടുണ്ട്. ആ കുപ്പിയൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ ഗാനമേള പരിപാടി ഏകദേശം അവസാനത്തിലോട്ട് കടന്നു കേട്ടോ. അതാണ് ഇത്രയും അടിച്ചുപൊളി പാട്ട് പാടുന്നതും പിന്നെ എല്ലാവരും ഡാൻസ് കളിക്കുന്നതൊക്കെ. ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോഴാണല്ലോ നമ്മൾ ഭയങ്കര വൈബിലോട്ട് ഗാനമേള അവസാനിപ്പിക്കുന്നത്.
SRV UP സ്കൂളിന്റെ കിണറ്റിൻകരയിൽ വെച്ച് കണ്ണുകൊണ്ട് എന്നോട് പ്രണയം പറഞ്ഞ അവൾക്ക് വേണ്ടി എഴുതിയ പ്രണയത്തിന് വേണ്ടി ഞാൻ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിക്കുകയാണ്.
അപ്പോൾ പല കോമ്പറ്റീഷൻസിലും ഫസ്റ്റൊക്കെ സെക്കൻഡൊക്കെ കിട്ടിയ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും സമ്മാനങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു പ്രൈസ് കയ്യിൽ കിട്ടുന്നൊന്നല്ല, ജസ്റ്റ് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സമ്മാനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
കോമ്പറ്റീഷൻ.
പണ്ട് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസിനൊക്കെയാണല്ലോ നമ്മൾ സമ്മാനം വാങ്ങാറ്. എന്തായാലും 2026 സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
Thank you so much, guys. This is your host.
അങ്ങനെ രാത്രിയോടുകൂടി നമ്മുടെ എല്ലാ പരിപാടിയും അവസാനിച്ച് തിരിച്ചു പോകാനായിട്ട് അബുദാബിയിലോട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് ഞാൻ എടുക്കുന്നില്ല. ഇത് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചായിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. 2026 എല്ലാവരുടെ ലൈഫിലും നല്ല തുടക്കങ്ങളാവട്ടെ, നല്ലൊരു വർഷമാവട്ടെ. രാത്രി ഒരു 11:45 ആ ഒരു സമയമായപ്പോഴേക്കും റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എന്നും കാണുന്ന പോലത്തെ വീഡിയോ അല്ല, ഒരു വെറൈറ്റി വേറെ തന്നെ ഒരു വീഡിയോ ആയിരുന്നു, ഒരു വ്ളോഗായിരുന്നു ഇത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.